ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി പായസം വെക്കലാണ്. ഗോതമ്പ് നുറുക്കൊണ്ടൊരു പായസം എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 250 ഗ്രാമോളം ഗോതമ്പ് നുറുക്കെടുത്തിട്ടുണ്ട്. അര കിലോളം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, തേങ്ങാപ്പാൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതിൻ്റെ പുതിയ ഉരുളിയാണ് കേട്ടോ, വീട് താമസത്തിന് കിട്ടിയതാണ്. അപ്പോൾ അതിൽ ഞാൻ ആദ്യമായിട്ട് പായസം വെക്കാമെന്ന് കരുതി അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊരു 2-3 തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാലിൽ നമുക്ക് ഗോതമ്പ് നുറുക്ക് വേവിക്കേണ്ടത്. രണ്ടാം പാലിൽ ഞാൻ ഗോതമ്പ് നുറുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടിടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നുള്ളുപ്പ്, പായസത്തിൽ നമ്മളൊരു പിഞ്ചുപ്പിടുമല്ലോ, ഞാൻ ഉപ്പ് ഇപ്പോഴേ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിഞ്ചുപ്പ് ഇട്ടിട്ട് നല്ലോണം തിളക്കാൻ വേണ്ടി വെക്കുക, വേവിക്കാൻ വേണ്ടി വെക്കുക. അതവിടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടുന്ന് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നല്ലോണം പാനിയാക്കി അല്ലെങ്കിൽ ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ട് അത് തണിഞ്ഞിട്ട് അരിച്ചെടുത്തിട്ട് നമുക്ക് വെന്ത രണ്ടാം പാലിലിട്ട് വേവിച്ച ഗോതമ്പിൻ്റെ നുറുക്കിലേക്ക് അല്ലെങ്കിൽ ഗോതമ്പിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ശർക്കര ഒഴിക്കാം. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ചെടുത്ത് ഒഴിക്കാൻ കാര്യം നല്ല അവസാനം വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാനെല്ലാം കൂടി എടുത്ത് ഒഴിച്ചു കേട്ടോ. അങ്ങനെ എല്ലാം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഞാൻ ഇത്തിരി ഒരു 5-6 ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല മണവും വന്ന് നല്ലൊരു തിളയും വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാലൊഴിക്കാം. ആദ്യം തന്നെ പറയട്ടെ, തലപ്പാലാണ് കേട്ടോ. തലപ്പാലെന്നൊക്കെ പറയുന്നവരുണ്ടാവുമല്ലോ അല്ലേ, നമ്മുടെ ഒന്നാം പാൽ. അപ്പോൾ ഒന്നാം പാലാണ് ഞാൻ ഒഴിക്കുന്നത്. അതൊക്കെ നന്നായിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ പായസത്തിന് നല്ലൊരു മണം വന്നിട്ട് ഏലക്കായുടെയൊക്കെ സ്മെല്ല്. പിന്നെ ഒരു ഇത്തിരി നെയ്യും കൂടെ ഞാനതിന് മുകളിൽ കൂടി തൂവുന്നുണ്ട്. നെയ്യ് നമുക്ക് കുറച്ചുകൂടി പിന്നെ ചേർക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിലാണല്ലോ നമ്മൾ വറുത്തിടുന്നത്. ശേഷം ഞാനത് ചെയ്തു കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പായസമായിരുന്നു. എനിക്ക് തണുത്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്കെങ്ങനെയാണ്? കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതുണ്ടാക്കി നോക്കിയവർ എങ്ങനെയുണ്ടെന്നൊന്ന് പറയാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.